ചേച്ചി ഇന്ന് വീട്ടിൽ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ ക്വാർട്ടേഴ്സിലേക്ക്. എടുക്കാനുള്ള സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് എടുത്ത് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്തിനാ വണ്ടിയിൽ കയറി കുത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വാടനപ്പള്ളി വരെ പോകാനുണ്ട് കേട്ടോ. വഴിയിൽ കരിമ്പ് ജ്യൂസ് കണ്ടപ്പോ അത് മേടിച്ചു കുടിച്ചു കേട്ടോ. രണ്ട് ചേച്ചിമാര് പായസം വിൽക്കുന്നുണ്ടായിരുന്നേ. ഒരുപാടൊന്നും വേണ്ടാത്തതുകൊണ്ട് ഒരു ഗ്ലാസ് അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മേടിച്ചു കേട്ടോ. അവൾക്കത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നടന്ന് കുടിക്കായിരുന്നേ. ഞാൻ വാടനപ്പള്ളി വരെ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ വാടനപ്പള്ളി എത്തിയപ്പോ ഞാൻ അവിടെ ഇറങ്ങിട്ടോ. പിന്നെ അവര് പോയിട്ടോ. ഞാൻ തിരിച്ച് ബസ്സിലാണ് കേട്ടോ വന്നത്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാട്ടോ. ഇനി ഒരു ദിവസം വീട്ടിൽ ഭയങ്കര സൈലൻസ് ആയിരിക്കും കേട്ടോ. വൈകുന്നേരം ആയപ്പോ രണ്ട് റീൽസ് എടുക്കാന്ന് വെച്ചിട്ട് ടർഫിലേക്ക് പോയതാട്ടോ. അവിടെ എത്തിയപ്പോണ്ട് പിന്നെ ഉണ്ണിമോളായിട്ട് പിന്നെ ഫുട്ബോൾ കളി ആയിട്ടോ. ഇത് സ്ഥിരമുള്ള പ്രാന്താണ്, ഇതാരും മൈൻഡ് ആക്കണ്ട കേട്ടോ. അതിന്റെ ഇടയിൽ ഇതേ ആസാനം ടാറ്റ പോവാട്ടോ ഇക്കാടെ വണ്ടിയിൽ. റീൽസ് എടുക്കാനും വെറുതെ ഇരുന്ന് വർത്താനം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ടർഫിലേക്ക് വരുന്നത്. പക്ഷെ ഇന്നാണ് കേട്ടോ ഞാൻ ശരിക്കും ബോൾ കൈകൊണ്ട് തൊട്ടത്. അതിന്റെ ഇടയിൽ ഞങ്ങളെ കാണാണ്ടായപ്പോ ഞങ്ങളെ തിരക്കി വന്നാട്ടാ ഷെയ്ത്ത. വരണ വഴിക്ക് എന്തോ തട്ടിയിട്ട് ഷെയ്ത്താടെ കാല് നല്ലോണം മുറിഞ്ഞുട്ടാ. പിന്നെ ഞങ്ങൾ അതിൽ മരുന്നൊക്കെ വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോന്നിട്ടാ. അത്രയുള്ളൂ ഗൈസ്, ബൈ.